ACCESSIBILITY നമ്മൾ എത്ര ചർച്ച ചെയ്താലും മതിയാവാത്ത, അല്ലെങ്കിൽ നമ്മൾ എത്ര ഇടപെട്ടാലും തീരാത്തൊരു കാര്യമാണ്. കാരണം എന്താ അറിയോ, നമ്മൾ നിത്യജീവിതത്തിൽ ഇന്ന് ഒരുപാട് ആളുകൾ വീൽ ചെയർ ഉപയോഗിക്കുന്നവർ, അല്ലെങ്കിൽ ACCESSIBILITY ആവശ്യമുള്ള ഒരുപാട് ആളുകളുണ്ട്. പക്ഷേ ഇവരൊക്കെ പൊതു ഇടങ്ങളുമായിട്ട് ഇവർക്ക് സമ്പർക്കം പുലർത്തുന്നതിനുള്ള പരിമിതി കൊണ്ടാണ് പല ആളുകളും പുറത്തിറങ്ങാൻ പോലും അവർ മടിക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ഇവന്റ് നടത്തുകയാണെങ്കിലും, അതല്ലെങ്കിൽ ഒരു സ്ഥാപനം ആയിക്കോട്ടെ, നമ്മൾ പിന്നെ എല്ലാ സംവിധാനങ്ങളിലേക്കും ഒരു ACCESSIBILITY. ഇപ്പം നമ്മൾ ഒന്നാം നിലയിൽ ഒരു ബഡ്ജറ്റ് ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ലിഫ്റ്റ് വെക്കുന്നത്, അപ്പം നമ്മൾ പെട്ടെന്ന് ആലോചിക്കുന്നത് എന്തിനാണ് ഒരു ലിഫ്റ്റ് വെക്കുന്നത് എന്ന് ചിന്തിക്കുന്നതിന് പകരം, അതല്ലെങ്കിൽ ഒരു റാമ്പ് സൗകര്യം ഒരുക്കുകയാണെങ്കിൽ ഇത് അതിന്റെ ഒരു എക്സ്പെൻസ് കാൽക്കുലേറ്റ് ചെയ്യുന്നതിന് പകരം ഇവർക്കുള്ള ഒരു സംവിധാനം ഒരുക്കാനുള്ള മാനസികമായ ഒരു തീരുമാനമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇതിൽ ഏറ്റവും കൂടുതൽ വേണ്ടത്. ഇനി ഏതെങ്കിലും സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഒരു സംവിധാനം ഒരുക്കാൻ ഇപ്പോൾ പറ്റാത്ത സാഹചര്യം ഉണ്ടെങ്കിൽ അവരവിടെ എന്ത് ചെയ്യണം, അതിന്റെ സർവീസ് ഒന്നുകിൽ ഭിന്നശേഷിക്കാരെ വീടുകളിലേക്ക് എത്തിക്കാൻ, അതല്ലെങ്കിൽ ഇവരെ ഗ്രൗണ്ട് ഫ്ലോറിൽ എവിടേക്കാണോ ഇവർക്ക് ആക്സസിബിൾ, എത്ര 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 ഏരിയ വരെ ഇവർക്ക് എത്താൻ പറ്റുമോ അവിടേക്ക് വന്ന് അവർക്ക് സർവീസ് കൊടുക്കാനുള്ള ഒരു മനസ്സ് കാണിക്കണം. അങ്ങനെ കാണിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങൾ നമുക്കറിയാം. അപ്പോൾ പക്ഷേ ഇതൊന്നും ഇല്ലാത്ത സ്ഥാപനങ്ങളുമുണ്ട്. അത്തരം സ്ഥാപനങ്ങളെ ഒന്നുകൂടി ഒരു പൊതു സംവിധാനത്തിൽ AUDITING ഇല്ലെങ്കിൽ ഇതിന് നമ്മളൊരു ജനകീയ ഓഡിറ്റ് നടത്തി നമ്മുടെ പ്രദേശത്തുള്ള സംവിധാനങ്ങൾ ആക്സസിബിൾ ആണോ എന്ന് ഉറപ്പുവരുത്താൻ നമ്മൾ ശ്രമിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.